ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു പുതിയതായിട്ടൊരു ബൈക്ക് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, എന്നാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പം വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മളൊരു രണ്ട് വണ്ടി ചൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒന്നെങ്കിൽ ഡൊമിനോറോ അല്ലെങ്കിൽ KTM. ഇപ്പം നമുക്കൊരു ഡ്രീം ബൈക്കുകളാണല്ലോ. ഇപ്പം ചിലർക്ക് ഒരു ബൈക്ക്, അതായത് ഒന്നിൽ കൂടുതൽ വണ്ടികൾ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ബൈക്ക് ആദ്യം ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം നമ്മളിപ്പം, അതായത് നമ്മൾ സെലക്ട് ചെയ്ത ബൈക്ക് നമ്മുടെ ഫ്രണ്ട്സിനോ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വണ്ടി, ആ വണ്ടിയെ പറ്റിയുള്ള ഒരു നെഗറ്റീവ് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ആ വണ്ടി എങ്ങനെയുണ്ട്, ഞാൻ വണ്ടി എടുക്കാൻ ഇതൊരു പ്ലാനിങ് ഉണ്ട്, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണ് വണ്ടി, എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം എന്താ വണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. അതായത് വണ്ടിയുടെ ഹൈറ്റിലാണെങ്കിലും ഇപ്പം നമുക്ക് ഓടിക്കുമ്പോൾ കുഴപ്പമില്ല, എനിക്കിത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കംഫർട്ടാണ് എന്ന് നമുക്ക് തോന്നുന്ന അതിൽ ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത രണ്ട് ബൈക്കിൽ നിന്നും ഏതെങ്കിലും ഒരു ബൈക്ക്, ഇത് ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യം പറയാം. അതായത് ഞാൻ ഈ എക്സ്പൾസ് എടുക്കുന്ന സമയത്ത് എൻ്റെ ഡ്രീമിൽ ഉള്ള ഒരു ബൈക്ക് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് വണ്ടി ഇഷ്ടമായിരുന്നു. ഒന്ന് NS 200 ഒന്ന് എക്സ്പൾസും. ഓക്കെ, എൻ്റെ ഫ്രണ്ടിനും ഉണ്ടായിരുന്നു NS 200, അതായത് BS4 ആയിരുന്നു തോന്നുന്നു, വൈറ്റ്. ഞാൻ ആ വണ്ടി ഓടിച്ച് നോക്കിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ NS. അതായത് ചിലരൊക്കെ പറയും കോളനി വണ്ടിയാണ് NS എന്നൊക്കെ, ചെറിയൊരു എന്താ അതിന് ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ NS. അങ്ങനെയാണ് ഞാൻ NS choose ചെയ്തു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചിട്ട് ആ വണ്ടി എങ്ങനെയുണ്ട്, അപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല, നിനക്ക് യൂസബിളാണ്, പിന്നെ വണ്ടിയുടെ ഹൈറ്റിലായാലും നിനക്ക് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയല്ലേ എപ്പോഴും വണ്ടി ഓടിക്കുന്നതല്ലേ, അപ്പം നീ ആ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓടിക്കുന്നതല്ല, എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നൊരു വണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ഉറപ്പിച്ചു, ഓക്കെ എനിക്ക് NS മതി, NS ഒന്ന് ചൂസ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ നേരെ ഷോറൂമിൽ ചെന്നു. NS എടുക്കാൻ വേണ്ടിയാണ് ചെന്നത്. NS എടുക്കാൻ ചെന്നപ്പോൾ വണ്ടിയുടെ പുതിയ അപ്ഡേഷൻ വന്നായിരുന്നു. അതായത് BS6 വന്നപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നു. വണ്ടിയുടെ പെയിൻറ്റിങ്ങിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കത്ര ഇഷ്ടമായില്ല. കാരണം വെച്ചാൽ അലോയിയൊക്കെ വൈറ്റ് ആക്കിക്കൊണ്ട് പുതിയൊരു മോഡൽ അവർ NS launch ചെയ്തു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ കളറ്, വണ്ടിയുടെ പവറ് കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷേ വണ്ടി എനിക്കിങ്ങോട്ട് കാഴ്ചയിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അവരുടെ ആ ഒരു കളറും കാര്യങ്ങളൊന്നും, അതായത് ആ ഗ്രാഫിക്സിലൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക ഒരു തൃപ്തി വന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ NS വേണ്ട, എനിക്ക് NS എടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും പിന്നെ എൻ്റെ ചൂസിൽ വന്ന ഒരു വണ്ടി എക്സ്പൾസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എക്സ്പൾസ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഓക്കെ, അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷോറൂമുണ്ട്. അങ്ങനെ ഞാനാണ് ഷോറൂമിൽ ചെന്നു, വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴും നമ്മൾ വൈറ്റ് തന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി തന്നു. ഞാൻ വണ്ടി ഓടിച്ച് നോക്കി, കുഴപ്പമില്ല. ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ ഹൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ എക്സ്പൾസിന്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം ഹൈറ്റുണ്ട്, അപ്പോൾ എനിക്ക് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് എക്സ്പൾസ് എടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്.
അങ്ങനെ എക്സ്പൾസ് എടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ അവർ പറഞ്ഞു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറഞ്ഞു. വണ്ടി എടുക്കാൻ വേണ്ടി എനിക്ക് വീട്ടിൽ നിന്നും യാതൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡ്രീമായിരുന്നു ഒരു ബൈക്ക്. ആ ബൈക്ക് ഞാൻ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് തന്നെ മേടിക്കണം എന്നായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ഞാൻ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താണ് വണ്ടി ഇറക്കിയത്. ഈ 50,000 രൂപയും ഞാൻ വീട്ടിൽ നിന്നും ഒരു പൈസയും മേടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പെയിൻറ്റിങ്ങിന് കാറ്ററിങ്ങിന് ഒക്കെ പോയ പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തത്. അതായത് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ നമ്മുടെ കഷ്ടപ്പെട്ട പൈസയ്ക്ക് നമ്മളൊരു വണ്ടി മേടിക്കുമ്പോൾ അതിൽ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ ഒന്ന് വേറെ തന്നെയാണ് ഗൈസ്. കാരണം എനിക്ക് ഒരുപാട് പയ്യന്മാർ മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ വണ്ടിയുടെയൊക്കെ ക്ലബ്ബിലൊക്കെ ഉള്ള അതിനകത്ത് ഒരുപാട് പയ്യന്മാരുണ്ട്. അവർ ചേട്ടാ ഞാൻ കാറ്ററിങ്ങിന് പോയിട്ടാ ഞാൻ വണ്ടി മേടിച്ചാൽ, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് പോയിട്ടാ, അല്ലെങ്കിൽ ഞാൻ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടാ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡ്രീമുള്ള ബൈക്ക് മേടിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടും. ഈ ഇപ്പം ഞാനാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കിട്ടുന്ന ജോലിക്കെല്ലാം പോയി അങ്ങനെ നമ്മുടെ ചിലവും എല്ലാം കഴിഞ്ഞ് അങ്ങനെ എന്താ പറയുക, കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് വെച്ചാണ് ഞാൻ ഈ വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തത്. അതുമല്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും, കാരണം ഈ വണ്ടിയിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊടിയാണ് കേസ്. കാരണം എൻ്റെ വണ്ടിയുടെ കണ്ട് ഇവിടെ ഒരു ചെറിയൊരു സ്ക്രാച്ച് വന്നിരുന്നു ഇവിടെ. അതായത് ഞാൻ രാത്രി പോകുന്ന സമയത്ത് വണ്ടി ചെറുതായിട്ടൊന്ന് സ്കിഡായതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ അത് തന്നെ എപ്പോഴും കാണുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു വേദനയാണ് കേസ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ വണ്ടിയെ പോകുമ്പം വണ്ടി ഒന്ന് വീണാലും നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ വണ്ടിക്കൊന്നും പറ്റില്ലേ എന്ന് ഉള്ള ആഗ്രഹമുള്ളവരാണ് ഭൂരിഭാഗം പേര്. കാരണം അത് വണ്ടി പ്രേമികൾ അങ്ങനെയാണ്. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും എന്താ പറയുക, ഞാൻ എൻ്റെ കുറച്ച് കഥകൾ പറഞ്ഞ് നിങ്ങളെ സത്യം പറഞ്ഞ് ബോറടിപ്പിച്ചല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ എക്സ്പൾസ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞാൻ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു. ഡൗൺ പേയ്മെൻറ്റ് ആദ്യം കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷോറൂമിൽ ചെന്ന് കാര്യങ്ങളെല്ലാം ഇങ്ങനെ തിരക്കിയപ്പം അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ ആദ്യം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വണ്ടി തരാമെന്ന് പറഞ്ഞു. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവരുടെ ആ ഒരു ചതിക്കുഴി പോലും വീഴരുത് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ആദ്യം ഒരു ബുക്കിംഗ് ഫീ ഉണ്ട്. അതായത് ഏകദേശം ഒരു 1000 രൂപ 1500 ആ റേഞ്ച് ആ ഒരു റേറ്റേ വരത്തുള്ളൂ. അപ്പോൾ ആദ്യം ആ ഒരു പൈസ കൊടുത്തിട്ട് നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്യുക. വണ്ടി ബുക്ക് ചെയ്ത് ഷോറൂമിൽ വണ്ടി വന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, വണ്ടിക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാവൂ. അതിലൂടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വണ്ടി തരാം, നിങ്ങൾ ആദ്യം ഡൗൺ പേയ്മെൻറ്റ് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വണ്ടി തരാമെന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോൾ വണ്ടി ബുക്ക് ചെയ്താലും ഡൗൺ പേയ്മെൻറ്റ് അടച്ചാലും ആ വണ്ടി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ഡേറ്റിലൊക്കെ നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ആദ്യം അടച്ചെന്ന് വിചാരിച്ചൊന്നും നമുക്ക് നേരത്തെ ഒരു വണ്ടി തരത്തൊന്നുമില്ല. നമ്മളിപ്പോൾ എന്ത് ചെയ്യും, വണ്ടി നേരത്തെ കിട്ടുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഡൗൺ പേയ്മെൻറ്റും ആദ്യം തന്നെ കൊടുത്ത് നമ്മൾ വണ്ടി അങ്ങ് ബുക്ക് ചെയ്യും. അപ്പോൾ ഇതിൽ വരുന്ന കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ 2 ദിവസം കഴിയുമ്പോൾ നമ്മളിപ്പം പറയുന്ന ഒരു കളർ ഒരു വേരിയൻ്റ് ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പം ഞാനിപ്പം ബുക്ക് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് എക്സ്പൾസിന് അതായത് വൈറ്റും ബ്ലൂ ഈ ഒരു ഗ്രാഫിക്സ് വരുന്ന വണ്ടി മതി എന്ന് പറഞ്ഞാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പം അത് ഞാനിപ്പം എക്സ്പൾസിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ചില ഷോറൂമുകാർ അവരെന്ത് ചെയ്യുന്നറിയോ, ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് അടച്ച ശേഷം അവർ 2 ദിവസം കഴിയുമ്പോൾ നമ്മളെ വിളിക്കും. അവർ പറയും ഇതുപോലെ നിങ്ങൾ ബുക്ക് ചെയ്ത കളർ ചില കിട്ടാൻ ഇച്ചിരി താമസമുണ്ട്, ഇവിടെ പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് ഇന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം, അതിൻ്റെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി ഇന്ന് തന്നെ തരാം, അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ആ വണ്ടി ഇന്ന് തന്നെ എടുത്തു, പക്ഷേ നിങ്ങൾ ബുക്ക് ചെയ്ത കളർ ചേട്ടാ ഇച്ചിരി താമസം എടുക്കും, അപ്പോൾ ഒരുപാട് ലേറ്റ് ആകും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വണ്ടി എടുക്കുന്ന എടുത്തോ, വണ്ടിയെല്ലാം പവർ കാര്യങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ് എന്ന് പറഞ്ഞ് ഇവർ നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കും. അപ്പം ഇതിലെ പ്രശ്നം എന്താ, നമ്മളിപ്പം വണ്ടി ഇപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഭയങ്കര ഇതാണ്. കാരണം വണ്ടി നമ്മുടെ കയ്യിലോട്ടൊന്ന് വരണം, കാരണം വണ്ടി ഒന്ന് ഓടിക്കണം, അതൊക്കെ വണ്ടി നമ്മുടെ കൈ എത്തുന്ന വരെ സത്യം പറഞ്ഞാൽ നമുക്കൊരു സമാധാനം കാണത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല, കളർ ഏതായാലും എന്തോ വണ്ടിയെല്ലാം ഒരുപോലല്ലേ ഉള്ളൂ, ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പോയി എന്ത് ചെയ്യും, ആ വണ്ടി നമ്മളിങ്ങ് വാങ്ങിക്കും. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. കേസ് അപ്പോൾ ഈ ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന ചില വണ്ടികളാണ്, അവർ മാക്സിമം എന്ത് ചെയ്യാൻ നോക്കും, ഈ വണ്ടി നമ്മുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കും. ആ ഒരു ചതിയിൽ നിങ്ങൾ പോയി വീടരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, നമ്മൾ വണ്ടി ഫിനാൻസ് ഇട്ട് എടുക്കുമ്പോൾ അറിയാമല്ലോ മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ കൊടുത്ത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ 50,000 രൂപയാണ് കേട്ടോ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തത്. പിന്നിപ്പം മാസം ഏകദേശം 4,500 രൂപ ആണ് ഇതിൻ്റെ CC വരുന്നത്. കുഴപ്പമില്ല, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താ പറയുക, എൻ്റെ മെയിൻ്റെനൻസ് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മെയിൻ്റെനൻസ് കുഴപ്പമില്ല, എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഒരു സാമ്പത്തിക ശേഷി വെച്ചിട്ട് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഏതൊരു വണ്ടി എടുത്താലും അതിന് മെയിൻ്റെനൻസ് വലിയൊരു ഘടകമാണ്. കാരണം നമ്മൾ വണ്ടി നോക്കുന്നോണൊക്കെ ഇരിക്കും വണ്ടിയിലെ ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ബോറടിച്ചു എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഒരു ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഗൈസ്, അപ്പോൾ ഫിനാൻസിട്ട് എടുക്കുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞാണ് കേട്ടോ, ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. അതായത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ വണ്ടി എടുക്കാൻ പോയപ്പോൾ എനിക്ക് അത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം എന്നെനിക്കൊരു തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും കൂടുതൽ വിശദീകരിച്ചൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ചതാണ്, സത്യമായി നിങ്ങൾ ബോറടിച്ച് പണ്ടാരം തുടങ്ങിപ്പോകും. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം തന്നെ ബോറടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും എന്നോട് ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബബായ്.